കേരളത്തിൽ ക്ഷേമ പെൻഷനും അതുപോലെ തന്നെ വിവിധ കുടിശ്ശികകളും തീർപ്പാക്കിക്കൊണ്ട് pinarayi vijayan ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുകയാണ് എന്ന് വളരെ വ്യക്തമായി തന്നെ പ്രകടമായി തന്നെ കാണാൻ കഴിയുന്നുണ്ടെങ്കിലും അദ്ദേഹം എന്ത് നാച്ചുറലായാണ് അഭിനയിക്കുന്നത്. PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് CPIയെ മൊത്തത്തിൽ തേച്ചൊട്ടിച്ചിരിക്കുകയാണ്. CPI ഇനി എന്ത് പറഞ്ഞാലും അതൊന്നും തന്നെ മുഖവിലക്കെടുക്കപ്പെടുമോ എന്ന വലിയ ചർച്ചയാവുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിൽ മാത്രമാണ് CPIക്ക് ഒരു വലിയ വേരോട്ടമുള്ളത്. അവിടെയാണ് CPIM എട്ടിൻ്റെ പണി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊടുത്തത്. CPIക്ക് കേരളത്തിൽ ഒരേ ഒരു ലോക്സഭാ സീറ്റ് മാത്രമേ വിജയപ്രതീക്ഷ ഉണ്ടായിരുന്ന സീറ്റുള്ളൂ, അത് തൃശ്ശൂർ മാത്രമാണ്. 2014 38,227 വോട്ടുകൾക്കാണ് CN Jayadevan CPIക്ക് വേണ്ടി തൃശ്ശൂർ മണ്ഡലം പിടിച്ചെടുത്തത്, PC ചാക്കോയിൽ നിന്നും പിടിച്ചെടുത്തത്. അന്ന് KP ധനപാലനെ പരാജയപ്പെടുത്തിയ സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇവിടെ എടുത്തു പറയേണ്ടത്, CN Jayadevan മത്സരിക്കാതെ പിന്നീട് മത്സരിച്ചത് രാജാജി മാത്യൂസ് ആയിരുന്നു. ഇത്തവണ മത്സരിച്ചത് VS സുനിൽകുമാറായിരുന്നു. 75,000-ത്തോളം വോട്ടുകൾക്കാണ് തൃശ്ശൂർ മണ്ഡലത്തിൽ സുരേഷ് ഗോപി വിജയിച്ചത്. ഇവിടെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, CPIക്ക് ഇടതുപക്ഷത്തിനുള്ളിൽ കേരള കോൺഗ്രസ് എമ്മിൻ്റെ വില പോലും കൽപ്പിക്കപ്പെട്ടിട്ടില്ല. 4 മന്ത്രിമാരുണ്ട്. ആ മന്ത്രിമാർക്ക് പോലും ഒരു വെയിറ്റേജ് ഇല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? മന്ത്രിസഭയിൽ മന്ത്രിമാർക്ക് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പോലും അവകാശമില്ല. ക്യാബിനറ്റ് എന്ന് പറയുന്ന സംവിധാനമുണ്ടല്ലോ. കേരളത്തിൽ 20 മന്ത്രിമാർ, മുഖ്യമന്ത്രി അടക്കം 20 മന്ത്രിമാർ എന്ന് പറയുമ്പോൾ അവരെല്ലാം ക്യാബിനറ്റ് റാങ്കുള്ളവരാണ്, ആരും സഹമന്ത്രിമാരല്ല. ഗുജറാത്തിലോ മഹാരാഷ്ട്രയിലോ ഒക്കെ നമ്മൾ കാണുമ്പോൾ ക്യാബിനറ്റ് മന്ത്രിമാരുമുണ്ട്, സഹമന്ത്രിമാരുമുണ്ട്. സഹമന്ത്രിമാർക്ക് ഒരു മന്ത്രിസഭയുടെ തീരുമാനം അതിൽ പങ്കെടുക്കാനോ പങ്കെടുക്കാതിരിക്കാനോ കഴിയും. പക്ഷേ ക്യാബിനറ്റ് മന്ത്രിമാർ തീർച്ചയായും അവർക്ക് പങ്കെടുക്കാം. എന്നാൽ അതാണോ CPIയുടെ അവസ്ഥ? ക്യാബിനറ്റ് മന്ത്രിമാർ നാലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പ്രധാനപ്പെട്ട വകുപ്പുകളാണ് കൈകാര്യം ചെയ്യുന്നത്. റവന്യൂ, കൃഷി വകുപ്പ്, അങ്ങനത്തെ വകുപ്പുകളൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ട്. പക്ഷേ കാര്യം എന്താന്ന് വെച്ചാൽ അവർക്ക് ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. കോൺഗ്രസിൻ്റെ കൂടെ പോയാലൊന്നും കോൺഗ്രസിന് ഇത്രയും വിപുലമായ രീതിയിലൊന്നും അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയില്ല. പിന്നെ എന്താണ് ആകെയുള്ള മിച്ചം? അധികാരം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും വാലി കടിച്ചു തൂങ്ങിയിരിക്കുക.